الحمد لله رب العالمين، والصلاة والسلام على نبينا محمد وآله وصحبه أجمعين، أما بعد. عن ابن عباس رضي الله عنهما قال: ما ظهر الغلول في قوم إلا ألقى الله في قلوبهم الرعب، ولا فشى الزنا في قوم إلا كثر فيهم الموت، ولا نقص قوم المكيال والميزان إلا قطع عنهم الرزق، ولا حكم قوم بغير حق إلا فشى فيهم الدم، ولا خطر قوم بالعهد إلا سلط عليهم العدو. رواه المالك. സഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഇമാം മാലിക് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണിത്. മാ ലഹറൽ ഗുലൂലു ഫീ ഖൗമിൻ, ഒരു സമൂഹത്തിൽ വഞ്ചനയും ചതിയും പകയും ഉണ്ടായാൽ, പരസ്പരം പക, ഗുലൂൽ പക എന്നാണ് അർത്ഥം. വൈരാഗ്യം, വിദ്വേഷം, പരസ്പരം മിണ്ടാത്തവർ, അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തു നോക്കാത്ത സാഹചര്യം, താല്പര്യങ്ങൾക്ക് വേണ്ടി പക വെച്ച് പുലർത്തുന്ന ആളുകൾ ഒരു സമൂഹത്തിൽ ഉണ്ടായാൽ ഇല്ലാ അൽഖല്ലാഹു ഫീ ഖുലൂബിഹിമുർ റുഅബ്, അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഭയം ഇട്ടുകൊടുക്കും, പേടി ഭയം ഇട്ടുകൊടുക്കും. കാരണം പരസ്പരം പകയാണല്ലോ. പകയുള്ളവർ പരസ്പരം പേടിയുള്ളവരായി മാറും. പേടിച്ചിട്ടല്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. ഇന്ന് നമ്മുടെ രാജ്യത്ത് ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ പരസ്പരം പകയുണ്ടാക്കിയെടുത്തു. ഉണ്ടായതല്ല, ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ ഇന്ന് ഭയത്തോടുകൂടിയല്ലാതെ രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. രണ്ടാമത് പറയുന്നത് വലാ ഫശസിന ഫീ ഖൗമിൻ ഇല്ലാ കസുറ അലൈഹിമുൽ ഫീഹിമുൽ മൗത്ത്. ഏതൊരു രാജ്യത്ത് ഏതൊരു സമൂഹത്തിൽ അവിഹിത ബന്ധങ്ങൾ, അവിഹിത ലൈംഗിക ബന്ധങ്ങൾ ഉണ്ടാകുന്നുവോ, ഏറ്റവും കൂടുതൽ വ്യാപകമാകുന്നുവോ, ആ സമൂഹത്തിൽ മരണമുണ്ടാവും. അവിഹിത ലൈംഗിക ബന്ധങ്ങൾ ഏതൊരു സമൂഹത്തിൽ കൂടിക്കൂടി വരുന്നോ അവർക്കിടയിൽ മരണമുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗിക രോഗങ്ങൾ വ്യാപകമാവുകയും അതിന് ചികിത്സ പോലുമില്ലാത്ത അവസ്ഥയിൽ മരണങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾ മുമ്പ് നബിതങ്ങൾ പറഞ്ഞ ഹദീസാണ്.
ഇത്തരം അവിഹിത ബന്ധങ്ങൾക്ക് നമ്മുടെ നിയമങ്ങൾ അത് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഈ അടുത്ത സമയത്താണ് ഹോസ്റ്റൽ വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥികളല്ല വിദ്യാർത്ഥിനികൾ അവരുടെ ഹോസ്റ്റലുകളിൽ വലിയ സമരം നടത്തിയത്. എന്തിനാ? രാത്രി ഒൻപതരയ്ക്ക് ശേഷം പുറത്തിറങ്ങണം. അതിൽ തട്ടമിട്ട പെൺകുട്ടികൾ പോലും ഉണ്ടായിരുന്നു ആ സമരത്തിൽ. സമരം പെട്ടെന്ന് വിജയം കണ്ടു. സാധാരണ എന്തെങ്കിലും സാധനങ്ങൾക്ക് വില കൂടി മാസങ്ങളോളം സമരം ചെയ്താലും ആ സാധനത്തിൻ്റെ വില കുറയ്ക്കുകയില്ല. ഒരാഴ്ച നീണ്ടു നിന്ന ആ സമരം വിജയം കണ്ടു. നമ്മുടെ കോടതി ഇടപെട്ടിട്ട് ഒൻപതരയ്ക്ക് ശേഷം പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങാം എന്ന് വിധിച്ചു. ഇന്ന് വൻകിട നഗരങ്ങളിൽ കാണുന്ന അവസ്ഥ ഈ രണ്ടാമത് പറയുന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമതായി പറയുന്ന വല നഖസ ഖൗമുൻ അൽ മിക്കിയാൽ വൽ മീസാൻ, ഏതൊരു സമൂഹത്തിൽ അളവിലും തൂക്കിലും കുറവ് വരുത്തുന്നുവോ, അളന്നു കൊടുക്കുന്നതിൽ തൂക്കിക്കൊടുക്കുന്നതിൽ വഞ്ചനയും ചതിയും നടത്തുന്നു, അഥവാ ബിസിനസ്സിൽ ഇടപാടിൽ കള്ളത്തരങ്ങളും ഒളിച്ചുവെപ്പും പൂഴ്ത്തിവെപ്പും ഉണ്ടാകുന്നുവോ, നുണ പറഞ്ഞ് ബിസിനസ് നടത്തുന്ന, കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിന്ന് കച്ചവടം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഇല്ലാ ഖത്തഅ അൻഹുമുർ റിസ്ഖ്, ആ നാട്ടിൽ അള്ളാഹു വിഭവങ്ങൾ വെട്ടിക്കുറയ്ക്കും. ആ നാട് പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും പോകുമെന്ന് ഇന്ന് നമ്മളത് ശരിക്കും കണ്ണുകൊണ്ട് കണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് കച്ചവടമാവട്ടെ, അളന്നു തൂക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ പലചരക്ക് കച്ചവടക്കാരൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, റബ്ബർ കച്ചവടക്കാരൻ്റെയും കാര്യം പറയുന്നുണ്ട്, ജാതിക്ക കച്ചവടക്കാരൻ്റെയും പറയുന്നുണ്ട്, ഒട്ടുപാല് കച്ചവടക്കാരൻ്റെയും കാര്യം പറയുന്നുണ്ട്. അതിൽ എന്തെങ്കിലും കൃത്രിമമോ അല്ലെങ്കിൽ അളവിലും തൂക്കിലുമൊക്കെ വെട്ടിപ്പോ തട്ടിപ്പോ ഒക്കെ നടത്തി കാശുണ്ടാക്കാൻ ശ്രമിച്ചാൽ ആ നാട്ടിൽ വിഭവങ്ങൾ കുറയും, റിസ്ക് കുറയും, ജീവിതത്തിൻ്റെ എല്ലാം താഴത്തേക്ക് വരും, അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് നാട് എത്തിച്ചേരുമെന്ന് ഈ ഹദീസിൽ പറയുകയാണ്. പിന്നെ പറയുന്ന വലാ ഹക്കമ ഖൗമൻ ബിഗൈരി ഹക്കിൻ ഇല്ലാ ഫശാ ഫീഹിമുദ്ദം, നീതി നഷ്ടപ്പെട്ടാൽ, കോടതിയിലും രാഷ്ട്രീയക്കാരിൽ നിന്നും നീതി ഉണ്ടായ ഉണ്ടാകാതിരുന്നാൽ, നീതിയുക്തമായ വിധി രാജ്യത്ത് ഉണ്ടാവാതിരുന്നാൽ അവിടെ രക്തച്ചൊരിച്ചിലുണ്ടാവും, കുഴപ്പങ്ങളുണ്ടാവും, ജാതിയും മതവും വർഗങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവസാനം പറയുന്നത് വലാ ഖത്തറ ഖൗമുൻ ബിൽ അഹദ്, കരാർ ലംഘിക്കുന്ന ഒരു സമൂഹമുണ്ടായാൽ ഇല്ലാ സല്ലത്ത് അലൈഹിമുൽ അദുവ്, ശത്രുവിനെ അടിച്ചേൽപ്പിക്കപ്പെടും. ഇന്ന് വാക്കിന് വല്ല വിലയുണ്ടോ? തരാമെന്ന് പറഞ്ഞ ഒരൊറ്റ പോക്കാണ്, പിന്നെ അവനെ ഒരാഴ്ചത്തേക്ക് കാണത്തില്ല.
വാക്കിനൊന്നും ഒരു വിലയും വ്യവസ്ഥയും ഇല്ലാതായി. എഗ്രിമെൻ്റൊക്കെ വെറുതെ വെക്കുന്ന നൂറ് രൂപ പത്രത്തിലും ആയിരം രൂപ ആയിരം രൂപ പത്രത്തിലൊക്കെ എഗ്രിമെൻ്റ് എഴുതും, ഒരു വിലയുമില്ലാത്തൊരവസ്ഥ ഉണ്ടാവും. അങ്ങനെ വാക്കുകൾക്കും എഗ്രിമെന്റുകൾക്കും വിലയില്ലാത്തൊരു സാഹചര്യമുണ്ടായാൽ അവർക്കിടയിൽ ശത്രുതയുണ്ടാവും. പിന്നെ അടിയും വഴക്കും കേസും കൊല്ലാപ്പുമായി നടക്കേണ്ടി വരും. ഈ പറഞ്ഞതൊക്കെ ശരിക്കും ചിന്തിക്കുക, ഈ അഞ്ച് കാര്യങ്ങളും നമുക്കിടയിൽ പച്ചയായ യാഥാർത്ഥ്യത്തോടെ നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് വന്ന് നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുക സ്വർഗത്തിൽ പോകാൻ. ഈ അഞ്ച് കാര്യങ്ങളും നമുക്കിടയിൽ പച്ചയായി നടന്നിട്ട് നമ്മൾ തൊപ്പിമിട്ടിട്ട് സുബൈക്ക് വന്ന് നിസ്കരിക്കുക, ളുഹറിന് വന്ന് നിസ്കരിക്കുക, ജുമുഅയ്ക്ക് നിസ്കരിക്കുക, സ്വർഗത്തിൽ പോകാൻ. എങ്ങനെ സ്വർഗത്തിൽ പോകും? അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.